ഓടിക്കൊണ്ടിരുന്ന റോഡ് റോളറിന്റെ വീൽ ഊരിത്തെറിച്ച് ഒരു അപകടമുണ്ടായിരിക്കുകയാണ്. ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് വെള്ളാനകളുടെ നാട് എന്ന മോഹൻലാലിൻ്റെ ചിത്രമാണ്.
അത് ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു സൗണ്ട് കേട്ടായിരുന്നു. അപ്പോൾ തന്നെ വണ്ടിയുടെ വീല് ഊരി ബാക്കിലോട്ട് പോകുമായിരുന്നു. അപ്പം തന്നെ ആ ചേട്ടൻ അവിടെ നിന്ന് ചാടി ഇറങ്ങിയിട്ട് വേറെ രണ്ടു ചേട്ടന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ ടയർ കയറി പിടിച്ച് തൊട്ടടുത്ത് വലുതായിട്ട് വണ്ടികൾ ആ സമയത്തില്ല. അപ്പോഴേ വണ്ടി ഇവിടെ ബ്ലോക്ക് ചെയ്ത്.
ഈ വീല് ഉരഞ്ഞതിൻ്റെ ഒരു പാടുണ്ട്. അത് വലത്തേക്ക് തിരിയുന്നതിനിടയിലാണ് ഇടതുവശത്തെ പിൻചക്രം ഊരിത്തെറിച്ചത്. നമസ്കാരം. ഓടിക്കൊണ്ടിരുന്ന റോഡ് റോളറിന്റെ വീൽ ഊരിത്തെറിച്ച് ഒരു അപകടമുണ്ടായിരിക്കുകയാണ്. Ernakulam പള്ളുരുത്തിയിലാണ് ഈ സംഭവം നടക്കുന്നത്. പള്ളുരുത്തി സുറിയാനി ചർച്ചിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ്. ഇതാണ് ആ ഊരിത്തെറിച്ച പിൻചക്രം. ഇത് ഈ രാവിലെ ഒരു 7:45 കൂടിയിട്ടാണ് ഈ സംഭവം നടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വാഹനം തോപ്പുംപടി ഭാഗത്ത് നിന്നും വന്നിട്ട് ESA റോഡിലേക്ക് തിരിയുന്നതിനിടയിൽ റോഡിൻ്റെ നടുക്ക് വെച്ചാണ് ഇത്തരത്തിൽ ഇടത് ഭാഗത്തെ ഈ വീല് ഊരി തെറിച്ചത്. വലിയ വെയിറ്റുള്ളൊരു വീലാണെന്ന് നമുക്കറിയാം. ഇത് റോഡ് റോളറിൻ്റെ ഇത്. അപ്പോൾ ഇത് തിരിയുന്നതിനിടയിൽ ഇതിൻ്റെ ഷാഫ്റ്റ് ഒടിഞ്ഞതാവാം കാരണമെന്നാണ് കരുതുന്നത്. ഇത് ഊരിത്തെറിച്ച ഉടൻ തന്നെ ഇതിനകത്തെ ഡ്രൈവർ ഉണ്ടായിരുന്നു. ഡ്രൈവറുടെ പേര് ജേക്കബ് എന്നാണ്. ജേക്കബ് ഉടൻ തന്നെ ചാടി ഇറങ്ങി. അപ്പോഴേക്കും ഈ വീല് പുറകിലേക്ക് ഉരുണ്ടു പോവുകയായിരുന്നു. ഈ ഉരുണ്ടു പോയ വീല് പെട്ടെന്ന് തന്നെ ഈ അടുത്ത് നിന്ന് മറ്റ് ചിലരൂടെ ചേർന്നിട്ട് ഇത് തള്ളി പിടിച്ച് നിർത്തുകയായിരുന്നു. വളരെ പതുക്കെ ആയതുകൊണ്ട് സ്പീഡിൽ പോയില്ല. ഈ സമയം ഒരുപാട് വാഹനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ആ വാഹനങ്ങളിലൊന്നും ഇടിക്കാതിരുന്നതും മറ്റ് ആളുകളുടെ ശരീരത്തിൽ തട്ടാതിരുന്നതുമൊക്കെ വലിയൊരു അപകടം ഒഴിവായി. അല്ലെങ്കിൽ വലിയ അപകടം ഉണ്ടാവേണ്ടതായിരുന്നു. എന്നാലും ഇത് ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് വെള്ളാനകളുടെ നാട് എന്ന മോഹൻലാലിൻ്റെ ചിത്രമാണ്. ആ ചിത്രത്തിൽ പപ്പു ഒരു കഥാപാത്രം പറയുന്നുണ്ട്, മൊയ്തീനെ ആ ചെറിയ സ്പാനറിങ് എടുക്കട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു രംഗമാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. പക്ഷെ നമുക്ക് ചിരിയോടുകൂടി പറയാമെങ്കിലും ആ ഒരു സമയത്ത് എന്തെങ്കിലും അപകടമുണ്ടായിരുന്നെങ്കിൽ വലിയ ഒരു ദുഃഖമുണ്ടായേനെ. ഒരുപാട് വാഹനങ്ങൾ പോകുന്ന വഴിയാണിത്. അരൂരിൽ നിന്നും തോപ്പുംപടി BOT പാലം വഴി Ernakulam ത്തേക്ക് പോകുന്ന പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ്. അവിടെയാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. രാവിലെ 7:45 കൂടിയിട്ടാണ് ഇത്തരത്തിൽ സംഭവം നടന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാലും വലിയ അപകടമൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറെ വലിയൊരു ആശ്വാസം. ജേക്കബുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വീല് ഊരിത്തെറിച്ചു പോയതാണ് ഈ റോഡ് റോളർ ഇങ്ങനെ അപകടത്തിൽപ്പെടാൻ കാരണമെന്നാണ് നമുക്ക് അദ്ദേഹത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന തൊട്ടടുത്ത ലോട്ടറി കടയിലെ ഒരു ജീവനക്കാരനുണ്ട്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. ഈ സമയത്ത് ഇവിടെ തൊട്ടടുത്തുള്ള ലോട്ടറി കടയുണ്ട്, SRB. അവിടുത്തെ ജോലിക്കാരനായ വരുണുണ്ടായിരുന്നു. വരുണെ, ഏകദേശം എത്ര മണിയൊക്കെയാണ് സംഭവം?
ഒരു 7:45 ആയി കാണും. അത് ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു സൗണ്ട് കേട്ടായിരുന്നു. അപ്പോൾ തന്നെ വണ്ടിയുടെ വീല് ഊരി ബാക്കിലോട്ട് പോകുമായിരുന്നു. പിന്നെ ആൾക്കാർക്കൊന്നും അപകടമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അപ്പോൾ തന്നെ പോലീസിനെ ഇൻഫോം ചെയ്തായിരുന്നു. അപ്പോൾ പുള്ളി വന്ന് ഇവിടെ ബ്ലോക്കായിരുന്നു മൊത്തം.
അപ്പോൾ തന്നെ എല്ലാം ക്ലിയറാക്കി. പിന്നെ JCB വന്ന് അതിനെ എടുത്ത് അങ്ങോട്ട് മാറ്റി. അങ്ങനെയായിരുന്നു സംഭവം.
വണ്ടി ഒത്തിരി ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ പിന്നെ നല്ല ബ്ലോക്കായിരുന്നു, നല്ല ബ്ലോക്കായിരുന്നു. ഇവിടെ എല്ലാം ഭയങ്കര ബ്ലോക്കായിരുന്നു. വേറെ ആൾക്കാർക്കൊന്നും വലിയ അപകടമായിട്ടൊന്നും പറ്റിയിട്ടില്ല.
പുറകോട്ട് എത്ര ദൂരം ഉരുണ്ട് പോയത്?
അപ്പം തന്നെ അവിടെ തന്നെ അപ്പം തന്നെ ആ ചേട്ടൻ അവിടെ നിന്ന് ചാടി ഇറങ്ങിയിട്ട് വേറെ രണ്ടു മൂന്ന് ചേട്ടന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ ടയർ കയറി പിടിച്ച് തൊട്ടടുത്ത് അത് വലുതായിട്ട് വണ്ടികൾ ആ സമയത്തില്ല. അപ്പോഴേ വണ്ടി അവിടെ ബ്ലോക്ക് ചെയ്ത്. വേറെ അത്രയേ ഉള്ളൂ.
പതുക്കെ ആയതുകൊണ്ട് കൂടുതൽ ദൂരം ഉരുണ്ട് പോയില്ല അല്ലേ?
ആ ഒന്നും വലുതായിട്ടൊന്നും സംഭവിച്ചില്ല. പുള്ളി ഇങ്ങോട്ട് പോവുമായിരുന്നു, ഇത് ഈ SA റോഡിലോട്ട് കയറുമായിരുന്നു. അപ്പോൾ ഈ സെൻട്രലായിരുന്നു സംഭവം. അങ്ങനെയായിരുന്നു സംഭവം.
അപകടമൊന്നും സംഭവിച്ചില്ല, ഭാഗ്യമല്ലേ.
അപകടം. ആ അതെ, അതാണ് ദൈവത്തിൻ്റെ ഇതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല.
ഭാഗത്ത് വെച്ചാണ് ഇത്തരത്തിൽ വീല് ഊരി തെറിച്ചത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവിടെ നിന്ന് അതിൻ്റെ ഒരു ഈ വീല് ഉരഞ്ഞതിൻ്റെ ഒരു പാടുണ്ട്. അത് വലത്തേക്ക് തിരിയുന്നതിനിടയിലാണ് ഇടതുവശത്തെ പിൻചക്രം ഊരിത്തെറിച്ചത്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ അവിടെ കിടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. വലിയ ബ്ലോക്കായിരുന്നു. പിന്നീട് JCB ഉപയോഗിച്ചാണ് ഇത് ഇവിടേക്ക് സൈഡിലേക്ക് മാറ്റിയിട്ടത്. അവിടുന്ന് വളരെ പാടുപെട്ട് നിരക്കിയാണ് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടത്. എന്തായാലും ചിരി പടർത്തുന്ന ഒരു രംഗമാണ് ആ സിനിമയിലെങ്കിലും ഇവിടെ അത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് ആ ഒരു ചിത്രം തന്നെയാണ്. എന്തായാലും അപകടമൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസം. കൊച്ചിയിൽ നിന്നും TA അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.